മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന നടത്തുന്നു. ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണം വിലയിരുത്തുകയാണ് സന്ദർശ സന്ദർശന ലക്ഷ്യം. വിവരങ്ങളുമായി കുമളിയിൽ നിന്നും ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നുണ്ട്. ജെറിൻ, ഉപസമിതി അംഗങ്ങളുടെ പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് എങ്ങനെയാണ്? അണക്കെട്ടിന്റെ വൃഷ്ടി പ്രദേശത്ത് ഇപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ ജെറിൻ?
ഷിബിൻ, അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതിയുടെ പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. സബ് കമ്മിറ്റി ചെയർമാനായ സതീഷ്, അതോടൊപ്പം തന്നെ തമിഴ്നാടിന്റെ പ്രതിനിധികളായ സാം റിവിൻ, ടി കുമാർ എന്നിവർക്കൊപ്പം കേരളത്തിന്റെ പ്രതിനിധികളായ അനിൽ, കിരൺ എന്നിവരാണ് ഈ അഞ്ചംഗ ഉപസമിതിയിലെ അംഗങ്ങൾ. രാവിലെ തന്നെ ഇവർ തേക്കടിയിൽ നിന്ന് ബോട്ട് മാർഗം അണക്കെട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അണക്കെട്ടിൽ പരിശോധനകൾ ആരംഭിച്ചിരിക്കുകയാണ്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തൊക്കെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. പ്രധാനമായും അണക്കെട്ടിന്റെ സീപ്പേജ് വെള്ളത്തിന്റെ അളവ്, അതോടൊപ്പം തന്നെ സ്പിൽവേ ഷട്ടറുകളുടെ പ്രവർത്തനക്ഷമത എന്നിവയാണ് സമിതി പരിശോധിക്കുക. ഈ തിങ്കളാഴ്ച രാവിലെ നൂറ്റി ഇരുപത്തിയൊന്ന് അടിയായിരുന്ന ജലനിരപ്പ് ഇപ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് അടി പിന്നിട്ടിട്ടുണ്ട്. നിലവിൽ നൂറ്റി നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് അഞ്ച് അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. അണക്കെട്ടിലേക്ക് ശരാശരി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് ഘനടി വെള്ളം ഒഴുകിയെത്തുമ്പോൾ തമിഴ്നാടാകട്ടെ ആയിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് ഘനടി വെള്ളമാണ് സെക്കൻഡിൽ കൊണ്ടുപോകുന്നത്. അതായത് അണക്കെട്ടിന്റെ ജലനിരപ്പ് ഇന്നലത്തെക്കായാലും ഒരടിയോളം വെള്ളം ഇന്നും ഉയർന്നിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഉപസമിതി അംഗങ്ങൾ അണക്കെട്ടിലെത്തിയപ്പോൾ പരിശോധന നടത്തുന്നത്. അതായത് ഈ പതിമൂന്ന് ഷട്ടറുകളിലും ഉയർത്തി പരിശോധിക്കില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ഏതാനും ഷട്ടറുകൾ ഉയർത്തി പരിശോധിക്കാനുള്ള സാധ്യത കാണുന്നു. അതോടൊപ്പം തന്നെ സീപ്പേജ് വെള്ളത്തിന്റെ അളവ് പ്രധാനമായും രേഖപ്പെടുത്തുകയും ചെയ്യും. ഏതെങ്കിലും സാഹചര്യത്തിൽ അണക്കെട്ടിലേക്ക് ജലനിരപ്പ് കൂടുതലെത്തി മഴ അണക്കെട്ട് വൃഷ്ടി പ്രദേശത്തൊക്കെ മഴ ശക്തി പ്രാപിച്ച് ജലനിരപ്പ് ഷട്ടറുകൾ തുറക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ എന്തൊക്കെ ക്രമീകരണമാണ് നടത്തേണ്ടതെന്നൊക്കെ ഉപസമിതി അംഗങ്ങൾ ഇപ്പോൾ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഒരു മഴയുടെ കണക്കുകൾ നോക്കിയാൽ അണക്കെട്ട് വൃഷ്ടി പ്രദേശത്ത് പതിനാറ് മില്ലിമീറ്റർ മഴയും തേക്കടിയിലാകട്ടെ പതിനാല് മില്ലിമീറ്റർ മഴയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉച്ചയോടുകൂടി പരിശോധന പൂർത്തീകരിച്ച് കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താനാണ് സാധ്യത.
ജെറിൻ, ഇതോടൊപ്പം തന്നെ പരിശോധനയ്ക്ക് ശേഷം കുമളിയിൽ ഇന്ന് യോഗം ചേരുമോ?
നിലവിൽ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും യോഗം ചേരുന്നതിനെ പറ്റി നമ്മൾക്ക് വ്യക്തമായ സൂചനകൾ നൽകിയിട്ടില്ല. കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ എല്ലാ ക്രമീകരണങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താനുള്ള സാധ്യതയുമുണ്ട്.
ശരി, വിവരങ്ങൾ വ്യക്തമാകുന്നു. അഞ്ചംഗ ഉപസമിതി അംഗങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ പരിശോധന നടത്തി വരികയാണ്. അണക്കെട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണം വില വിലയിരുത്തുകയാണ് സമിതി അംഗങ്ങളുടെ പ്രധാന ലക്ഷ്യം. നിലവിൽ നൂറ്റി ഇരുപത്തിയേഴ് ദശ ദശാംശം മൂന്നടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. രാവിലെ തേക്കടിയിലെത്തിയ ഉപസമിതി അംഗങ്ങൾ ബോട്ട് മാർഗമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ എത്തിയത്. സ്വീപ്പേജ് വെള്ളത്തിന്റെ അളവ്, അതുപോലെ തന്നെ ഷട്ടറുകളുടെ പ്രവർത്തനക്ഷമത എന്നിവ അടക്കമുള്ളവ സമിതി അംഗങ്ങൾ പരിശോധിച്ചു വരികയാണ്.